ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു arrangement വീഡിയോ ആയിട്ടാണ്. എന്റെയും മികയുടെയും മേക്കപ്പ് സാധനങ്ങളും വള, മാല, കമ്മൽ അങ്ങനെ എല്ലാ സാധനങ്ങളും തന്നെ അറേഞ്ച് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അത് ഇതിപ്പോൾ ഓരോ പെട്ടിയായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്താണ്. കുറേ എന്റെ ചാർട്ട് പേപ്പറൊക്കെ പോയി. ഇത് ഫോൺ മേടിച്ചപ്പോഴും ബ്ലൂടൂത്ത് സ്പീക്കർ മേടിച്ചപ്പോഴൊക്കെ കിട്ടിയ ബോക്സാണ്. അതിങ്ങനെ ചാർട്ട് പേപ്പറൊക്കെ വെച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ട് ഇതുപോലത്തെ രണ്ട് ഡ്രോയർ ഉണ്ട് എന്റെ അലമാരയിൽ, അവിടെ ഇങ്ങനെ വെക്കും. അത്യാവശ്യം എപ്പോഴും ആവശ്യം വരുന്ന സാധനങ്ങളാണ് ഇങ്ങനെ എടുത്ത് വെക്കണത്. ഒരു സൈഡിൽ ചീപ്പ്, അതുപോലെ തന്നെ clip, powder, perfumes, lipstick, nail polish. പിന്നെ ഈ ലിപ്സ്റ്റിക്ക് എനിക്ക് എന്റെ ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ്, ആഷ്മി, എന്റെ ബെസ്റ്റ് ഫ്രണ്ട്. അപ്പോൾ ലിപ്സ്റ്റിക്കെല്ലാം പെർഫ്യൂമെല്ലാം ആ ഒരു ഇതിൽ വെച്ച് അങ്ങനെ എല്ലാ സാധനവും അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലായിടത്ത് നിലത്തിട്ടേക്കാണ് ഇപ്പോൾ. ഇതൊക്കെ എന്റെ ആവശ്യം വരുന്ന സാധനങ്ങൾ ഇതിനകത്ത് വെച്ചിട്ട് എന്തെങ്കിലും ഫങ്ഷന് പോകുമ്പോൾ റെഡിയാകാൻ വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം വേറൊരു ബാഗിനകത്ത് വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കണത്. ഒരു പേപ്പർ ഇട്ടിട്ടാണ് ഞാൻ വെച്ചത്, പെട്ടെന്ന് പൊടിയൊന്നും പിടിക്കൂലല്ലോ. അപ്പോൾ ഓരോന്നെ ഇങ്ങനെ അറേഞ്ച് ചെയ്യണേണ്. അത് മികാമോള് സ്കൂളിൽ പോകുമ്പോൾ തുറന്ന പൊട്ടാണ്, പല പല കളറിലത്തെ പൊട്ട്. അത് ഇടയ്ക്കൊക്കെ അത് തൊടാറുള്ളു, എന്നാലും ഡ്രസ്സ് മാച്ച് ചെയ്തിട്ട് തൊട്ടുകൊണ്ട് പോകണം. ഈ പേപ്പർ സോപ്പ് വളരെ നിർബന്ധിച്ച് എന്നെ കൊണ്ട് മേടിപ്പിച്ചതാണ് മിക. അത് അത്ര നല്ലതല്ലെന്നാണ് ഇപ്പോൾ പറയണത്. പിന്നെ അത് യൂസ് ചെയ്തിട്ട് ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ ഇത് രാസ്നാദി പൊടിയാണ്. ഇത് ഞാൻ എപ്പോൾ കുളിച്ച് കഴിഞ്ഞാലും മികയുടെ തലയിലിടും. അപ്പോൾ പെട്ടെന്ന് ജലദോഷമൊന്നും വരില്ല. പിന്നെ ജലദോഷമോ ചുമയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴേക്കും ഇത് നമ്മുടെ പനിക്കൂർക്ക വെള്ളത്തിൽ പിഴിഞ്ഞിട്ട് അത് നെറുകയിലിട്ട് കൊടുക്കും. പിന്നെ മികയുടെ മാലകളെല്ലാം, മുത്തുമാലകളെല്ലാം ഞാനിങ്ങനെ ഒരു അലമാരി പോലെയുണ്ട്, അവിടെ ഇങ്ങനെ കൊളുത്തി കൊളുത്തിയാണ് വെക്കാറുള്ളത്. ഇതൊരു ചെറിയ പെർഫ്യൂമാണ് കേട്ടോ. ഇത് കുഞ്ഞത് നമ്മുടെ പോക്കറ്റിൽ പോലെ ഇങ്ങനെ കൊണ്ടു നടക്കാനൊക്കെ പറ്റും. ഇഷ്ടം പോലെ വളകളുണ്ട്, എല്ലാം അവിടെ അവിടെ കിടക്കണേണ്. ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണം. ഇത് മാലയാണ്, പഴയ മാലയാണ്. ഞാൻ കളറൊക്കെ പോവാതിരിക്കാനായിട്ടൊക്കെ ഇങ്ങനെ ഒരു കിറ്റിലാക്കിയാണ് വെക്കാറുള്ളത്. അപ്പോൾ മാലയ്ക്ക് ഒരു കളറ് പോവുകയോ ഒന്നും തന്നെ സംഭവിക്കില്ല, അതെപ്പോഴും പുതിയതുപോലെ തന്നെ ഇരിക്കും. ഇത് മിക പൊട്ടിച്ച് കളഞ്ഞ മാലയുടെ മുത്താണ്. കോർക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ കുറേ നാളായി, ഇതുവരെയും കോർത്തിട്ടില്ല. നല്ല പേളിന്റെ മാലയാണ്, നല്ല ഭംഗിയാണ് ആ മാല കാണാൻ. കോർക്കണം, കോർക്കാൻ വേണ്ടി കുറച്ച് നാളായി നടക്കുന്നത്, കോർക്കാൻ പറ്റിയിട്ടില്ല, സമയം കിട്ടിയിട്ടില്ല എന്ന് പറയാം. സമയം കിട്ടിയിട്ടില്ല എനിക്ക്, അതുകൊണ്ടാണ് ഞാനത് കോർക്കാത്തത്. നല്ല ഭംഗിയാണ് കേട്ടോ മുത്ത് കാണാനായിട്ട്, നല്ല പേളാണ്. നെറ്റിച്ചുട്ടിയുണ്ട്. ഇത് മിക ഓണത്തിനൊക്കെ ഫങ്ഷനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യണ നെറ്റിച്ചുട്ടിയാണത്.
പിന്നെ ഇതിനകത്തുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്ത് ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയ സമയത്ത് ഉണ്ടാക്കിയിട്ടുള്ള മാലകളൊക്കെ ഉണ്ട്. ഞാനിട്ടിട്ടില്ല ഇതുവരെ, മിക ഇട്ടിട്ടുണ്ട്. അത് പച്ച കളറിലെ ഇതൊരു മാലയാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്, സാരിയുടെ ഒപ്പം എടുക്കാൻ വേണ്ടി മേടിച്ചതാണ്. ഇതൊരു സെറ്റായിരുന്നു. ഇതും ഉണ്ടായിരുന്നു, ഒരു റെഡ് കളറിലെ മാലയുണ്ടായിരുന്നു ഇതിൻ്റെ കൂടെ. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയ ഒരു മാലയായിരുന്നു കേട്ടോ. പക്ഷെ ഇത് പൊട്ടിപ്പോയി, കുറേ നാളായല്ലോ. പക്ഷെ നല്ല ഭംഗിയായിരുന്നു ആ മാല കാണാനായിട്ട്. ബ്ലാക്ക് കളറിലെ മാല, നല്ല സൂപ്പർ മാലയാണ്. ഞാൻ എന്തായാലും ഇതൊന്നും കൂടി ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടാം കേട്ടോ. ഇത് മാങ്ങാമാലയാണ്. ഇതും ഞാൻ ഉണ്ടാക്കിയ മാലയാണ്, ഞാൻ മേക്ക് ചെയ്തതാണ് കേട്ടോ ഇത്. കാരണം ഇത് ഞങ്ങൾക്ക് ജ്വല്ലറി മേക്കിംഗ് ഉണ്ടായിരുന്നു, അപ്പോൾ മേക്ക് ചെയ്തതാണ്. അതിൽ ലാസ്റ്റ് അവിടെ ഇട്ടേക്കുന്ന മുത്ത് കണ്ടോ, അത് സർദോസി എന്ന് പറയും ആ മുത്തിനെ. അത് ഒരുപാട് കളേഴ്സ് ഉണ്ട് കണ്ടോ, ഒരുപാട് കളേഴ്സിലെ മുത്താണത്. റെഡും മെറൂണും ഗ്രീനും ഞാൻ മിക്സ് ചെയ്താണ് ചെയ്തത്. അപ്പോൾ പ്രത്യേക ഭംഗി വരുമല്ലോ എന്ന് ഓർത്തിട്ട്. നേരത്തെ കണ്ട പച്ചമാലയുടെ റെഡാണ് അതിൻ്റെ ആ നടുക്കത്തെ മുത്ത് പോയി. ഇത് മുല്ലപ്പൂവാണ് കേട്ടോ. ഇതാണ് ഞങ്ങൾ ഡാൻസിന് വേണ്ടി എടുത്തതാണ്. ഇത് മികക്ക് ഞാൻ വെച്ച് കൊടുക്കാറുണ്ട്. ഇത് മികയുടെ വളകളാണ്, ഒരുപാട് വളകളുണ്ട് മികക്ക്. എല്ലാം കൂടി ഇപ്പോൾ മിക്സാക്കി വെച്ചേക്കാണ്. ഹെയർ സിറം അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. എന്തായാലും കുറേ ടൈം എടുക്കുമെന്ന് തോന്നണം. എല്ലാം ആകെ വലിച്ചു വാരി ഇട്ടേക്കണേണ്. എന്തെങ്കിലും ഒരു സാധനം നോക്കുമ്പോൾ ഇപ്പുറത്തുനിന്ന് എടുത്ത് അപ്പുറത്തോട്ടൊക്കെ ഇങ്ങനെ മിക ഇടയ്ക്കിടയ്ക്ക് നോക്കാനെടുക്കുകയാണ് ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെ എല്ലാം ഇതാക്കി വെക്കും. ഇതൊക്കെ മികയുടെ മാലയാണ്. ഇത് മിക്ക മാലയായിട്ട് തന്നെയല്ല ഞാൻ യൂസ് ചെയ്യണം. ഞാൻ ചിലപ്പോൾ തലയിൽ വെച്ച് കൊടുക്കും അതെടുത്തിട്ട്, അങ്ങനെ പല രീതിയിലൊക്കെ ചെയ്യാറുണ്ട്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മാലകളെല്ലാം ഞാൻ ഇതിനകത്താണ് വെച്ചേക്കണത്. ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിലിട്ട് വെക്കുമ്പോൾ മാലക്കൊന്നും പറ്റുകയുമില്ല, കളറൊന്നും പോവുകയുമില്ല. അപ്പോൾ ഈ മാല കണ്ടു, ഇതെൻ്റെ വെഡ്ഡിങ് ഈവിൻ്റെ മാലയാണ്. ഇപ്പോൾ 8 വർഷമായി ഈ മാല, ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ തന്നെ ഈ മാല ഇരിപ്പുണ്ട്. നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ ഇത്. കണ്ടോ, നല്ല സൂപ്പർ മാലയാണ്. അത് ഇങ്ങനെ വെക്കുന്നത് കൊണ്ടാണ് അത് കംപ്ലൈൻ്റ് ആവാതെ ഇരിക്കണത്. ഇത് എൻ്റെ മമ്മി അവൾക്ക് മേടിച്ചു കൊടുത്ത വളയാണ്. ഇത് നല്ല പുതിയ വളയായതുകൊണ്ട് ഞാൻ ഈ കെട്ടിടാത്തെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇട്ടിട്ടില്ല ഇതുവരെ മിക. ഒരു ദിവസം ഇടാലോ ഇടാലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇതിനെ മാറ്റി വെച്ചു. ഈ ബാക്കിയുള്ള വളകളെല്ലാം ഒരുമിച്ച് ഇങ്ങനെ ഒരു മാല ഉണ്ടായിരുന്നു, വേളാങ്കണ്ണി പോയപ്പോൾ മേടിച്ചതാണ്. ആ മാലയിൽ ഇങ്ങനെ കോർത്ത് കോർത്തിട്ടു. ഒരു സ്റ്റാൻഡ് മേടിക്കണമെന്ന് ഓർത്തിരിക്കുകയാണ്. ഞാൻ വൈകാതെ സ്റ്റാൻഡ് ഞാൻ മേടിക്കും. ഇപ്പം ഞാനിങ്ങനെ കോർത്ത് കോർത്തിട്ടു. ഇത് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. ഇത് ഡാൻസിന് വേണ്ടി മേടിച്ചതാണ്. പക്ഷേ അത് എനിക്ക് ഒരു അബദ്ധം പറ്റിയതാണ്. എനിക്ക് റിട്ടേണും ചെയ്യാൻ പറ്റിയില്ല, പൊട്ടിയതുമായിരുന്നു. പിന്നെ അത് രണ്ടും ഞാൻ തന്നെ എടുത്തു.
അപ്പോൾ അവിടെ നിന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോഴൊക്കെ അവർ പറഞ്ഞു അത് റിട്ടേൺ കൊണ്ടുപോയില്ലെങ്കിൽ മാഡം തന്നെ അത് എടുത്തോളൂ, കാരണം റിട്ടേൺ പോകണില്ലെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം കുഴപ്പമില്ലാതെ എനിക്ക് പൈസ വില നഷ്ടമില്ല. പക്ഷെ ഒരെണ്ണത്തിൻ്റെ പൈസ എൻ്റെ കയ്യിൽ നിന്ന് പോയി. പക്ഷെ മാല നല്ലതാണ്. അതൊന്നും കൂടി അറേഞ്ച് ചെയ്ത് അതിൻ്റെ ആ ബട്ടണൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഉപയോഗിക്കാൻ പറ്റി. ഞാനിത് ബ്ലാക്ക് കളറിലെ സെറ്റ് സാരിയുടെ കൂടെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എനിക്കൊരു സെറ്റ് സാരി ഉണ്ട്, ഞാൻ പെയിൻറ്റ് ചെയ്തതാണ്. അതിൻ്റെ കൂടെ യൂസ് ചെയ്യുന്ന മാലകളാണ്. ഇതും നല്ലൊരു ജോക്കർ മോഡൽ മാല. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ മേടിച്ച മാലയാണ്. ഇത് സാരിയുടെ കൂടെയും ചുരിദാറിൻ്റെ കൂടെയൊക്കെ നല്ല ഭംഗിയാണ്. ഇങ്ങനത്തെ മാലയൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മികയുടെ ഇളക്കത്താലിയാണ്. ഏറ്റവും കൂടുതൽ മിക ഓണം സെലിബ്രേഷൻ ഇടുന്ന ഡ്രസ്സാണ്. പിള്ളേർക്കെല്ലാം ഇങ്ങനത്തെ ഇളക്കത്താലി ഓണത്തിനൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. നിങ്ങൾ അത് നോക്കണം കേട്ടോ, ഇങ്ങനത്തെ ഇളക്കത്താലി ഇട്ട് കൊടുക്കാൻ. ഇത് ഞാൻ പണ്ട് എപ്പോഴോ മേടിച്ച് വെച്ച വിത്താണ് കേട്ടോ. അത് ഇതുവരെ ഇട്ടിട്ടില്ല. അതെന്തായാലും പാകണ ആ വിത്ത്. ഇതിനകത്ത് കുറേ ക്ലിപ്പും സ്ലൈഡും കമ്മലും ഒക്കെ ഉണ്ട്. ഈ കമ്മൽ എനിക്ക് എൻ്റെ ഹസ്ബൻഡ് മേടിച്ചു തന്നതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കമ്മലാണിത്. ഇതിൻ്റെ മേളിത്തത് ഞാൻ എവിടെയോ വെച്ചിട്ടുണ്ട്, അത് നോക്കിയെടുക്കണം. അപ്പോൾ ഹെയറിൽ ഇത് ഒരു കൈ ചെയിനാണ്, നല്ല ഭംഗിയുള്ള ചെയിനാണ്. അപ്പോൾ ഒരുവിധം എല്ലാം അറേഞ്ച്മെൻറ്റ്സും കഴിഞ്ഞിട്ടുണ്ട്. ഓരോ സാധനങ്ങളും ഓരോ ബോക്സിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഏറ്റവും അത്യാവശ്യമുള്ള സാധനങ്ങൾ ആ ഡ്രോയറിലും ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ ഓരോ ബോക്സിലാക്കിയിട്ട് ഒരു ബാഗിനകത്ത് ആക്കി വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ട് പേഴ്സ് ഉണ്ട്, അതിനകത്ത് കുറച്ച് ഇതിനകത്തെല്ലാം വളകൾ ഞാൻ വെച്ച് വളകളെല്ലാം അതിനകത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് മാല വെച്ചിട്ടുണ്ട്, കമ്മലുകൾ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ട് പല പല ബോക്സിലാക്കിയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മാല ഇതുപോലത്തെ ബോക്സിലാക്കിയിട്ട് അത് മൂടി വെക്കണ രീതിയിൽ പ്ലാസ്റ്റിക് കവറിനകത്താക്കിയിട്ട് മൂടി വെക്കണ രീതിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അറേഞ്ച്മെൻറ്റ്സൊക്കെ ഏകദേശം എല്ലാം കഴിഞ്ഞു. ഇതിനകത്തെല്ലാം ഹെയർ ആക്സസറീസാണ്. മികളെ തലയിലുള്ള ക്ലിപ്പും പിന്നെ മുടിയുണ്ട്, മറ്റേ ഈ യൂണിക്കോണിൻ്റെ പോലെ ഇങ്ങനെ മുടി, അങ്ങനെയൊക്കെ ഞാൻ അതൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഹെയർ ആക്സസറീസ് കുറേ ഉണ്ട്. ഞാൻ മികയുടെ ഹെയർ ഞാൻ പല രീതിയിലൊക്കെ ഞാൻ സ്റ്റൈൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മേടിച്ച് വെച്ചേക്കണതാണ്. അതൊക്കെ എല്ലാം അത്യാവശ്യമായിട്ട് വേണ്ടി വരുന്ന സാധനങ്ങളും ഒക്കെയാണ് വെച്ചേക്കുന്നത്. ആ ക്ലിപ്പ്.